ഹജ്ജിന്റെ സുപ്രധാന കർമ്മമായ അറഫ സംഗമം പുരോഗമിക്കുകയാണ്. അറഫയിൽ സംഗമിച്ച ലക്ഷക്കണക്കിന് തീർത്ഥാടകർ പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുകയാണ്. മിനായിലെ ജംറകളിൽ നാളെ കല്ലേറ് കർമ്മം ആരംഭിക്കും. അറഫയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
ഹജ്ജിന്റെ ഏറ്റവും പ്രധാന കർമ്മമായ അറഫാ സംഗമം പുരോഗമിക്കുകയാണ്. തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഉള്ളത് അറഫയിലെ ടെന്റുകളിലാണ്. ടെന്റുകളിൽ ആരാധനാ കർമ്മങ്ങളുമായി കഴിയുകയാണ് തീർത്ഥാടകർ. പാപമോചന പ്രാർത്ഥനകളും മറ്റു മന്ത്രധ്വനികളുമായി തീർത്ഥാടകർ ടെന്റുകളിൽ കഴിയുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ തീർത്ഥാടകർ ഈ ആരാധനാ കർമ്മങ്ങൾ തുടരും. ഞാനിപ്പോൾ ഉള്ളത് മലയാളികളുള്ള ഒരു ടെന്റിലാണ്. ഇവർ നേരത്തെ ഇന്ന് ഉച്ച മുതൽ ആരംഭിച്ച ഈ ആരാധനാ കർമ്മങ്ങളാണ്, പ്രാർത്ഥനകളാണ് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد ويميت وهو على كل شيء قدير. لا إله إلا الله.
ഇന്ന് ഉച്ചയ്ക്ക് ആരംഭിച്ച ഈ പ്രാർത്ഥന തീർത്ഥാടകർ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ തുടരും. ഇന്ന് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമായിരിക്കും തീർത്ഥാടകർ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് നീങ്ങുക. മുസ്ദലിഫയിൽ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് മുസ്ദലിഫയിൽ തങ്ങി നാളെ രാവിലെ തീർത്ഥാടകർ മീനായിൽ തിരിച്ചെത്തി ജംറകളിൽ കല്ലേർ കർമ്മം ആരംഭിക്കും. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.